മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
മൈസൂർ സ്വദേശി പാരമ്പര്യ വൈദ്യൻ ഷാബ ഷെരീഫിന്റെ കൊലപാതക കേസ് ഈ മാസം അവസാനം വിധി പറയും. മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതി ഒന്നിൽ ഒരു വർഷത്തോളം നീണ്ട വാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായി. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് വാദം പൂർത്തിയായത്.
എൺപത് സാക്ഷികളെ വിസ്തരിച്ചു. അൻപത്തിയാറ് തൊണ്ടിമുതലുകൾ, ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രേഖകൾ എന്നിവ പ്രോസിക്യൂഷൻ ഹാജരാക്കി. ഏഴാം പ്രതി നൌഷാദ് മാപ്പുസാക്ഷിയായി മൊഴി കൊടുത്തു. മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കിയ കേരളത്തിലെ അപൂർവം കൊലക്കേസാണ് ഷാബ ഷെരീഫ് കേസ്. മൃതദേഹമോ മൃതദേഹാവശിഷ്ടമോ കണ്ടെത്താൻ കഴിയാത്ത കേസിൽ നിർണായകമാവുക ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. സംസ്ഥാനത്ത് മറ്റൊരു കേസിലും ഇല്ലാത്ത രീതിയിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും കോടതിക്ക് മുമ്പിൽ നിർണായക തെളിവുകളായി. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം. മൈസൂരു സ്വദേശി ഷാബ ഷെരീഫിനെ മൂലക്കുരുവിന്റെ ഒറ്റമൂലി രഹസ്യമറിയാൻ വേണ്ടി നിലമ്പൂർ മുക്കട്ട സ്വദേശി ഷൈബിൻ അഷ്റഫിന്റെ സംഘം തട്ടിക്കൊണ്ടുവന്ന് ഒരു വർഷത്തിലധികം ഷൈബിന്റെ മുക്കട്ടയിലെ വീട്ടിൽ തടവിൽ പാർപ്പിച്ചെന്നും പിന്നീട് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നുമാണ് കേസ്. മൃതദേഹം കഷ്ണങ്ങളാക്കി പുഴയിൽ തള്ളിയതിനാൽ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പോലീസിനായില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പിൻബലവും കേസിന് ലഭിച്ചില്ല. കേസിൽ നിർണായകമായിരിക്കുന്നത് ഷാബ ഷെരീഫിന്റെ തലമുടിയുടെ മൈറ്റോകോൺട്രിയ ഡി എൻ എ പരിശോധനാ ഫലമാണ്. ഷൈബിൻ അഷ്റഫിന്റെ കാറിൽ നിന്നാണ് ഈ തലമുടി കണ്ടെത്തിയത്. ഇത് ഷാബ ഷെരീഫിന്റെയാണെന്ന് മൈറ്റോകോൺട്രിയ ഡി എൻ എ പരിശോധനയിൽ തെളിഞ്ഞു. ഈ ശാസ്ത്രീയ പരിശോധനാ ഫലവും മാപ്പുസാക്ഷിയാക്കപ്പെട്ട കേസിലെ ഏഴാം പ്രതിയായിരുന്ന സുൽത്താൻ ബത്തേരി കൈപ്പകഞ്ചേരി തങ്ങളകത്ത് നൌഷാദ് എന്ന മോനുവിന്റെ സാക്ഷിമൊഴികളുമാണ് കേസിൽ നിർണായകമായത്. നൌഷാദ് വെളിപ്പെടുത്തിയപ്പോൾ മാത്രമാണ് ഷാബ ഷെരീഫ് വധം പുറം ലോകമറിഞ്ഞത്. ഷാബ ഷെരീഫിനെ കെട്ടിയിട്ട ദൃശ്യങ്ങളും നൌഷാദ് പകർത്തിയിരുന്നു. ഇതും കേസിൽ നിർണായകമാണ്. ഷാബ ഷെരീഫിന്റെ ഭാര്യയും മക്കളും ഷൈബിൻ അഷ്റഫിന്റെ സംഘത്തെ തിരിച്ചറിഞ്ഞിരുന്നു. നൌഷാദ് സാമ്പത്തിക ലാഭത്തിനു വേണ്ടി കള്ളം പറയുന്നുവെന്ന് മറുവാദമാണ് പ്രതിയുടെ അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിച്ചത്. കേസിൽ പതിനഞ്ച് പ്രതികളാണ്. ഏഴാം പ്രതിയായ നൌഷാദ് മാപ്പ് സാക്ഷിയായി. ഈ കേസിന്റെ വിചാരണ നടക്കുമ്പോൾ തന്നെ മുൻപ് വിദേശത്ത് നടന്ന രണ്ട് കൊലപാതകങ്ങൾ ഷൈബിൻ അഷ്റഫിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്ന പരാതികളിൽ സി ബി ഐ അന്വേഷണം തുടങ്ങിയിരുന്നു. ഈ മാസം ഇരുപത്തിയേഴിന് കേസ് വീണ്ടും കോടതി പരിഗണിക്കും. കൊലപാതകത്തിൽ പങ്കെടുത്തവരും തട്ടിക്കൊണ്ടുവരാൻ പങ്കാളികളായവരും പ്രതികൾക്ക് ഒളിവിൽ പോകാൻ സഹായം ചെയ്തവരുമടക്കം പതിമൂന്ന് പേരാണ് പിടിയിലായത്. പ്രതി ചേർക്കപ്പെട്ട മുക്കട്ട കൈപ്പകഞ്ചേരി ഫാസിൽ ഒളിവിൽ കഴിയുന്നതിനിടെ വൃക്കരോഗം ബാധിച്ച് ഗോവയിൽ മരിച്ചു. കുന്നേക്കാടൻ ഷമീം എന്ന പൊരിഷമീം ഇപ്പോഴും ഒളിവിലാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.